ആ
അപ്പോ സൂര്യയുടെ അമ്പതാം പിറന്നാളാണ് ആഘോഷിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ അല്ലാണ്ട് പിന്നെ
എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ? നിങ്ങൾ സ്പെഷ്യലായിട്ട് ഒരുക്കിയിരിക്കുന്ന ഫാൻസുകാർക്ക്?
ഞങ്ങള് ഒരു ഓർഫനേജില് പരിപാടി ചെയ്തു.
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്.
ചെറിയ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കേക്ക് കട്ടിങ്
ഇനിയിപ്പോ നമ്മളെ കൊറേ ഫ്രീ നമ്മുടെ എന്താ പറയാ ബസ്സിൽ പിള്ളേർക്കുള്ള പരിപാടിയില്ലേ, നമ്മുടെ ഫ്രീ സർവീസ് അവരുടെ നമ്മള് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ബസ് സർവീസ് ഉണ്ട്,
അതിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ നാളെ ഉണ്ട്. ഇനിയിപ്പോ ഇരുപത്തേഴ് നമ്മുടെ കുന്നംകുളം സൈഡിൽ നമ്മുടെ ഗജിനി പടം തന്നെ ഫാൻസിൽ പിള്ളേർ റിലീസ് ചെയ്യുന്നുണ്ട്.
ഫ്രീ റിലീസ് ഉണ്ട്.
അത് കൂടാതെ തന്നെ കുറെ ബ്ലഡ് ഡൊണേഷൻ കാര്യങ്ങളും ഫുഡ് ഫുഡ് ഡൊണേഷൻ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടി നമ്മൾ പോവാൻ നിൽക്കുകയാണ്. ഇപ്പൊ ഇന്നത്തെ പരിപാടി ആയതുകൊണ്ട് നമ്മളിപ്പോ ഓൾറെഡി ഇവിടെ ലേറ്റായി ഫുഡ് ഡൊണേഷൻ കൊടുത്ത് വരുന്ന സമയമാണ്. അപ്പൊ നമ്മൾ വന്നു. അപ്പൊ അങ്ങനെ
പിന്നെ സൂര്യണ്ണന്റെ ജന്മദിനം എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ ആൾക്കാരുടെ ജന്മദിനം പോലെയല്ല. ഒരുപാട് പേർക്ക് സാമൂഹിക പ്രവർത്തനങ്ങളും സഹായങ്ങളും ചെയ്യുന്ന ഒരു ഇതാണ്. പ്രത്യേകിച്ച് സിംഗം ഗ്രൂപ്പ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മൾ അണ്ണന്റെ ബർത്ത്ഡേക്ക് എന്നല്ല, ബർത്ത്ഡേ കഴിഞ്ഞാലും നമ്മൾ ഇവിടെ എല്ലാവർക്കും ഭക്ഷണം ദാനം ചെയ്യുന്നൊരു ഇതാണ് നമ്മളത്. നമ്മളാ ഉദ്ദേശം അത് തന്നെയാണ്. ഒരു പടത്തിന് എല്ലാവരും ജയ് വിളിച്ചു കഴിഞ്ഞാൽ പടം കഴിഞ്ഞിട്ട് അവർ ആ വഴിക്ക് പോകും. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ എല്ലാ വർഷവും എല്ലാ ഞായറാഴ്ച ദിവസവും നിങ്ങൾക്കൂടെ നോ- അന്വേഷിച്ചാൽ മനസ്സിലാവും, ഞങ്ങൾ എല്ലാവർക്കും പൊതിച്ചോറ് വിതരണം ചെയ്തുകൊണ്ടാണ്. കാരണം ഒരു നേരത്തെ ഒരാളുടെ വിശപ്പ് മാറ്റാന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങൾ ഈ സിംഗം ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ രവിയേട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒരാളും ഒരു നേരത്തെ അന്നം കിട്ടാതെ വിശന്ന് വലയരുത്, അതായിരിക്കണം നമ്മളൊരു ഉദ്ദേശം എന്നുള്ള രീതിയിലാണ് നമ്മൾ സിംഗം ഗ്രൂപ്പിനോട് തുടക്കം കുറിച്ചത്.
ഞങ്ങളെന്നും
അതൊരു വിധം ഇത്രയും വർഷം, ഒരു ഇരുപത് വർഷത്തോളമായി സിംഗം ഗ്രൂപ്പ് അത് സക്സസ് ആയി എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ വിജയം. അത് തന്നെയാണ്
അപ്പൊ ഇന്ന് തൃശ്ശൂര് രാഗം തിയേറ്ററില് ഗജനി എന്ന് പറഞ്ഞ സിനിമ ഒരു ഷോ വെച്ചിരിക്കുകയാണ് അല്ലേ?
അതെ,
എന്തുകൊണ്ടൊന്ന് രണ്ട് മൂന്ന് ഷോ വെക്കായിരുന്നില്ലേ ഇപ്പൊ എല്ലാവർക്കും കാണാൻ?
ഇല്ല പടം നാളെ കൂടെ ഉണ്ട്.
അതെ അല്ലേ, നാളെയും കൂടി ഉണ്ട്.
പിന്നെ അത് മാത്രല്ല, ഇനിയിപ്പോ നമ്മളെ സിംഗം ഗ്രൂപ്പിലെ ലൈനിൽ നോക്കുകയാണെങ്കിൽ ആർക്കും അറിയില്ല, അപ്പൊ എനിക്ക് മാത്രമേ അറിയുന്നുള്ളൂ. ഒരു പ്രത്യേക സർപ്രൈസ് വരാൻ പോകുന്നുണ്ട്. അത് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരു ഫാൻസും ചെയ്യാത്ത ഒരു വലിയൊരു സർപ്രൈസ് വരാൻ പോകുന്നുണ്ട്. അതിന്റെ അപ്ഡേഷൻ പെട്ടെന്ന് തന്നെ എല്ലാവരും അറിയിക്കാം.
കാത്തിരിക്കും.
അതിന്റെ പിന്നാലെയാണ് ഇപ്പൊ നമ്മള് നടക്കുന്നത്. ഇപ്പൊ ഇന്ന് വരെ അതിന്റെ പിന്നാലെ ഇരുന്നു. അപ്പൊ അതിനാലെ നമ്മുടെ കൂടെ നിൽക്കണ നമ്മുടെ സുഹൃത്തുക്കളെ ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പൊ ഈ പറഞ്ഞ ഫുഡ് ഡൊണേഷനും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതിന്റെ വന്നാണ് അടുത്തൊരു പരിപാടി വരുന്നുണ്ട്. അത് ഒരു ഫാൻസിനും കിട്ടാത്ത അല്ലെങ്കിൽ ഒരു ആരാധകന്റെ രീതിയിൽ നിൽക്കണമെങ്കിൽ വലിയ സംഭവമാണ്.
സർപ്രൈസ്
അത് ഉറപ്പായിട്ടുണ്ടാവും. അതിന് വേണ്ടി ഏകദേശം ഓക്കെയാണ്.
സർപ്രൈസ് ആണ്.
അതെന്തായാലും വരും. അത് വരുമ്പോ അപ്ഡേഷൻ ആയിട്ട് നിങ്ങൾക്ക് അറിയിക്കാം.
അപ്പൊ കേരളത്തിൽ ആദ്യമായിട്ട് ഫാൻസ് തുടങ്ങിയപ്പോ രവി എന്ന് പറയുന്ന പ്രസിഡന്റ് എവിടെ പോയി?
ആ
ഇന്ന് കാണാനില്ലല്ലോ നമ്മുടെ കേക്ക് കട്ടിങ്ങില്.
ആള് ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞ സംഭവത്തിന്റെ പിന്നാലെയാണ്.
അതെ, തിരക്കിലാണ്.
അതിപ്പോ ഞാൻ ഞാൻ ആളുടെ കൂടെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഈ പരിപാടിക്ക് വേണ്ടി വന്നാണ്. അപ്പൊ ആളത് സെറ്റായിട്ടുണ്ട് ഏകദേശം. അതിന്റെ കുറച്ച് ആൾക്കാരെ കാണാൻ പോയിരിക്കാണ്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും അറിയിക്കും. അതിന് മുന്നേ തന്നെ പറയാനുള്ളത്, ഇപ്പൊ നമ്മൾ ഓൾറെഡി ഒരു പടം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതായത് സിംഗം ത്രീ എന്ന് പറഞ്ഞാൽ നമ്മള് ഒരു നടന്റെ ഒരു ആരാധകർ എടുക്കാത്ത ഒരു പരിപാടിയുള്ള സിംഗം ഗ്രൂപ്പ് എടുത്ത പോണത് സിംഗം ത്രീ. ആ പടം ഒരു ഫാൻസ്, ഒരു ആരാധകനെ, ഒരു ഒരു നടനെ ആരാധിക്കുന്ന ആൾക്കാർ എടുത്തൊരു പടമാണ് സിംഗം ത്രീ. അത് ഇന്നവരിക്കറിയില്ല ഇന്ത്യയിലെ ഒരു നടന്റെ ആരാധകർ ഒരു ഡിസ്ട്രിബ്യൂഷൻ എടുത്തത്. ആ ഒരു പടം സിംഗം ഗ്രൂപ്പ് എടുത്തു. അതിന്റെ മുകളിലേക്ക് ഒരു അപ്ഡേഷൻ വരാൻ പോകുന്നുണ്ട്. അത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ നമ്മൾ പുറത്തു വിടും. അതെന്താന്ന് ഇപ്പൊ പറയില്ല. ഇനിയിപ്പോ അതിന്റെ മുകളിൽ കുറെ റൂമേഴ്സ് വരും. പക്ഷെ അതിപ്പോ പറയണില്ല, അതെന്തായാലും വരും. അതെന്തായാലും എല്ലാവരും അറിയിക്കും.
സൂര്യയുടെ ഏതൊരു സിനിമയുടെ പ്രൊമോഷനും എല്ലാ വേദികളിലും എടുത്തു പറയുന്ന ഒരു ഫാൻസാണ് തൃശ്ശൂർ സിംഗം ഗ്രൂപ്പ്.
അതെ,
അദ്ദേഹം അത് എടുത്തു പറയാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആളുടെ മെയിൻ ആഗ്രഹം അണ്ണന്റെ അണ്ണന്റെ നമ്മളാളെന്ന് പറയുന്നത് നമ്മളെ അത്രയും കമ്മിറ്റ്മെന്റ് കൊണ്ടാണ്. ആളുടെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ വരണം, നമ്മുടെ പൂരം ആൾക്ക് കാണണം. അത് പല വേദിയിലും പറഞ്ഞിട്ടുണ്ട്. കുറെ എക്സ്പീരിയൻസ് പറയാനുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോ കുറെ മറ്റേ കൂടി നടക്കേണ്ടി വരും. പല സ്ഥലത്ത് പോകുമ്പോൾ ആള് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂർ വരണം, പൂരം പാക്കണം, ആ സാധനം കുറെ വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞങ്ങള് കോയമ്പത്തൂർ ആള് മലബാർ ഗോൾഡിൽ ഇന്നോഗ്രേഷൻ പോയപ്പോൾ ആള് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങള് ആ ആള് ആ ഇന്നോഗ്രേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങളെ കണ്ടപ്പോൾ ആള് വന്ന് പറഞ്ഞു തൃശ്ശൂർ വന്നിട്ടുണ്ട്. ലുലു മാളില് ലാ വണ്ടർ എന്ന് പറഞ്ഞ പടം, അതായത് നമ്മുടെ റഹ്മാന്റെ പടം, ആ പടത്തിന്റെ സമയത്തും ഞങ്ങളെ കണ്ടപ്പോൾ ആള് പറഞ്ഞു തൃശ്ശൂരായിട്ട് ആൾക്ക് പ്രത്യേക ഒരു കൈ ഒരു താല്പര്യമുണ്ട്.
ആ റഹ്മാന്റെ പടം.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ എടുത്ത പടമാണ് സിംഗം ത്രീ. ആളുകൾ വന്നു അടിച്ചു പൊളിച്ച് ഞങ്ങൾ നടത്തി. ഇപ്പൊ ഇപ്പോഴും ആൾക്ക് ഇവിടെ വരണം, ആളെ ഞങ്ങൾ ഒരു തവണ എന്തായാലും എങ്ങനെയാലും തൃശ്ശൂർ പൂരത്തിനെ കൊണ്ടുവരാനൊക്കെ ആഗ്രഹമുണ്ട്. ആൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ആളെ തിരക്ക് അറിയാലോ, അത് നോക്കിയിട്ട് നമ്മളെങ്ങനെയും കൊണ്ടുപോകും.
അപ്പൊ ഇന്ന് സിംഗം സിനിമ വെച്ചിട്ടുണ്ടല്ലേ ഒരു ഷോ?
ആ ഇന്ന് സിംഗം നമ്മുടെ വരന്തരപ്പള്ളി ദേവി തിയേറ്ററിൽ ഇന്ന് സിംഗം നമ്മുടെ പടമുണ്ട്. വൈകുന്നേരം ആറ് മണിക്ക് ഇപ്പൊ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ശനിയാഴ്ച ഈ പറഞ്ഞ ഗജനി കുന്നംകുളം അവിടെയും നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അതിനിടയിൽ കുറെ ചാരിറ്റിയും ബ്ലഡ് ഡൊണേഷനും അങ്ങനെ കുറെ പരിപാടികൾ നടക്കുന്നുണ്ട്. എല്ലാവർക്കും എത്താൻ പറ്റില്ല, എന്നാലും നമ്മളെല്ലാവരും
അല്ല, ഇതിപ്പോ ഈ രണ്ട് ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല.
ആ,
അതായത് ഇന്നിപ്പോ അണ്ണന്റെ ബർത്ത്ഡേ കഴിഞ്ഞാൽ അവസാനിക്കുന്നില്ല പരിപാടികൾ. നാളെ മറ്റന്നാൾ അതിന്റെ പിറ്റന്നാളൊക്കെ പരിപാടികളാണ്. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊന്നും അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റില്ല. നമ്മളെ പരിപാടി ഇവിടെ ബ്ലോക്ക് ആവുന്നതുകൊണ്ട് നമുക്ക് കുറെ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നദാനമായാലും ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാട് ബ്ലഡ് ഡൊണേഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അമ്പത് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
നമുക്കങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റില്ല, കാരണം നമ്മളെ പരിപാടി ഇതാവുന്നതുകൊണ്ടാണ്. അപ്പൊ അതാണ് നമ്മളെ പരിപാടി അവസാനിച്ചിട്ടില്ല. ഇനി ഇങ്ങനെ ഓരോ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഫ്രീ ബസ് സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോ ഇന്നത്തെ ദിവസം. അപ്പൊ അങ്ങനെ കുറെ കുറെ പരിപാടികളുണ്ട്. അതാണ് പറഞ്ഞത്, അണ്ണന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ മറ്റു നടന്മാരെ പോലെയല്ല, അതൊരു ചാരിറ്റി പ്രവർത്തനമാണ്. ചാരിറ്റി is our responsibility എന്നാണ് അണ്ണ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ള ഒരു പാഠം. ആ പാഠം തന്നെയാണ് നമ്മളിവിടെ ഫോളോ അപ്പ് ചെയ്യുന്നത്. അതാണ് നമ്മളിപ്പോഴും പാലിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ.
അപ്പൊ ഏറ്റവും പുതിയ സിനിമയുടെ ടീസർ ഒന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്.
പുറത്തിറങ്ങി
എന്ത് തോന്നി കണ്ടപ്പോ? ആ ഒരു
അടിപൊളിയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ്. ഇപ്പൊ നമ്മളും ഏതും കുറച്ച് വലിയ സ്കീലാണ് കണ്ടത്, പക്ഷെ ഇഷ്ടപ്പെട്ടു. ഇപ്പൊ എല്ലാവരും ചോദിച്ചപ്പോ എല്ലാവർക്കും ഓക്കെയാണ്. എന്തായാലും നമുക്ക് നോക്കാം,
ഈ ഗജനി സിനിമ ഇറങ്ങിയ പോലെ തിയേറ്റർ പിടിച്ചു കുലുക്കണ ഒരു സിനിമ എത്രയും പെട്ടെന്ന് പ്രതീക്ഷിക്കാം.
ചാൻസ് ഉണ്ട് കണ്ടിടത്തോളം എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ട്.
ആണ്.
അപ്പോ നമുക്കൊരു പ്രതീക്ഷ ഉണ്ട് ആ പടത്തില്. നമ്മൾ ആദ്യം ഈ പറഞ്ഞ ഡയറക്ടറുടെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ആർക്കും പ്രതീക്ഷയില്ല. പക്ഷെ ടീച്ചർ കണ്ടപ്പോ നമുക്ക് ടെൻഷനായി, ഡൗട്ടായി, എന്തായാലും ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലാണ്ട് ആള് ഡേറ്റ് കൊടുക്കുന്നില്ല. അപ്പൊ എന്തായാലും നല്ല പടമാണെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, അപ്പൊ നല്ലൊരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. നന്ദി, thank you.
അതെ അതെ, ഓക്കെ.
അതെ അതെ അതെ.